തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ മഹാരുദ്രയജ്ഞം ആരംഭിച്ചു. മെയ് 7-നാണ് സമാപിക്കുന്നത്. തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ തന്ത്രി മറ്റപ്പിള്ളി നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള ചടങ്ങുകളോടെയാണ് മഹാരുദ്രയജ്ഞം ആരംഭിച്ചത്. ഗുരുവായൂർ കീഴേടം രാമൻ നമ്പൂതിരിയാണ് യജ്ഞത്തിന് നേതൃത്വം നൽകുന്നത്. പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിലാണ് യജ്ഞം. എല്ലാ ദിവസവും പുലർച്ചെ 4:30-ന് യജ്ഞം ആരംഭിക്കും. 11 വേദജ്ഞർ ശ്രീരുദ്രം ജപിച്ച് തയ്യാറാക്കുന്ന 11 കലശങ്ങൾ രാവിലെ 8:30-ന് അഭിഷേകം ചെയ്യുന്നതോടെയാണ് ഒരു ദിവസത്തെ ചടങ്ങുകൾ അവസാനിക്കുന്നത്. മെയ് 7 വരെ മഹാരുദ്രയജ്ഞം നീണ്ടുനിൽക്കും.
നമഃ ശുഷ്യായ ഹരിത്യായ നമോ ലോക്യായ ഗോലഭ്യായ നമഃ കൂർമ്യായ സൂർമ്യായ നമഃ പന്യായ പന്യസത്യായ നമോ പൗരമാനായ വിഘ്നദേവ നമഃ ആഖിലവേദ പ്രഖിലവേദ നമോ അഖിലേഭ്യോ ദേവാനാം ഹൃദയേഭ്യഃ നമോ വിക്ഷീണേഭ്യോ നമോ വിഘ്ന
KCV news, Thrikkariyoor.